നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഞ്ഞിക്കൊപ്പം സെർവ് ചെയ്യാവുന്ന കൂടുതൽ ഹെൽത്തിയും അതിലുപരി വളരെ രുചികരവുമായ ചെറുപയർ പുഴുക്കിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. ചെറുപയർ പുഴുക്കിനായിട്ട് ഞാൻ 250 ml measuring കപ്പിൽ ഒരു കപ്പ് ചെറുപയറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് 4 മണിക്കൂർ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തിയതിന് ശേഷം നല്ലപോലെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇത് നമുക്കിനി കുക്ക് ചെയ്തെടുക്കാം. ചെറുപയർ നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. പയർ വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. പയറിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുക്കർ അടിച്ചിട്ട് ഒരു 2 വിസിൽ കൊടുത്ത് കുക്ക് ചെയ്തെടുക്കുക. പയറ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കറിയിലോട്ടുള്ള അരപ്പൊന്ന് ഒതുക്കിയെടുക്കണം. അതിനായിട്ട് 3/4 കപ്പ് തേങ്ങ ചിരകിയതും എരിവിനായിട്ട് 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇവ ചെറിയ മിക്സിയിലെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. പയറിവിടെ നന്നായി ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. പയറിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ ഊറ്റിക്കളഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇത് അല്പസമയം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു പാൻ ചൂടായി വന്നപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. കടുകും ജീരകവും നല്ലപോലെ മൂത്ത് വരുന്ന സമയത്ത് ഒരു 3-4 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ടതിന് ശേഷം ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കുക. കടുകും മുളകൊക്കെ മൂത്തതിന് ശേഷം നമുക്കിതിലോട്ട് അടുത്തതായിട്ട് ഒരു മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവോള ഒരു ലൈറ്റായിട്ട് വാടി കിട്ടണവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഓവറായിട്ട് ഗോൾഡൻ കളറിലോട്ടൊന്നും മാറി വരേണ്ട ആവശ്യമില്ല, ലൈറ്റായിട്ടൊന്ന് വാടി വന്നാൽ മതി. സവോള പോയി കാണുന്ന പോലെ ഒന്ന് വാടി കിട്ടിയാൽ നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ആ പൊടിയുടെ റോ ടേസ്റ്റ് മാറി വരുന്നവരെ വഴറ്റിയെടുക്കുക. ഈ മൂപ്പിച്ചെടുത്തിട്ടുള്ള മസാലയിലോട്ട് അടുത്തതായിട്ട് നമ്മൾ ഒതുക്കിയെടുത്തിട്ടുള്ള തേങ്ങയുടെ അരപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. അരപ്പ് ചേർത്താൽ അരപ്പിൻ്റെ ഒരു റോ ടേസ്റ്റ് ഉണ്ട്, അത് മാറി വരണവരെ മാത്രം ഒന്ന് വഴറ്റി കൊടുക്കുക. അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ചെറുപയർ വേവിച്ചത് ചേർത്ത് കൊടുക്കുക. ചെറുപയർ ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടി കൊടുക്കുക. നല്ല പോലെ ഈ അരപ്പിലിട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അത്യാവശ്യം ഒരു കുഴഞ്ഞിരിക്കണ പരുവത്തിലാണ് നമ്മുടെ പുഴുക്കുണ്ടാവുക. ചെറുപയർ വെന്താൽ മാത്രമേ ഈ കറിക്ക് പ്രത്യേക ഒരു സ്വാദ് ഉണ്ടാവുള്ളൂ. ഫ്ലെയിം ഒരു 1.5 മിനിറ്റ് കൂട്ടി വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഈ അരപ്പിലിട്ടിട്ട് പയറ് മിക്സ് ചെയ്തെടുക്കുക.
പുഴുക്കിൻ്റെ ഈ അവസാന സ്റ്റേജിൽ നമുക്കിതിലോട്ട് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. പുഴുക്കിന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടാനാണ് ഈ ഒരു സമയത്ത് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കറിവേപ്പില ചേർത്താൽ വീണ്ടും നല്ലപോലെ ഒന്നും കൂടി ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചെറുപയർ പുഴുക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ രുചികരമായി തയ്യാറാക്കിയെടുത്തിരിക്കുന്ന ചെറുപയർ പുഴുക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കഞ്ഞിക്കൊപ്പം ഒരു അസാധ്യ കോമ്പിനേഷനാണ്. അതോടൊപ്പം തന്നെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മളെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് തൊട്ടടുത്ത ദിവസം കാണുന്നവരേക്കും thank you.